അപ്പോഴേ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് നന്ദി കേട്ടോ. ഇത് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ പരിപാടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കളയാൻ പോകുന്ന കഞ്ഞിവെള്ളം എടുത്ത് മുഖത്തങ്ങ് തേച്ച് വെച്ചേക്കുക. ഒരു സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ ആയില്ലെങ്കിൽ പോലും നമുക്കതൊരു ലെയർ പോലെ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പോൾ ചെയ്യുക. ഇത്രയും കറുത്തിട്ടായി ഞാൻ എൻ്റെ മുഖം കുറച്ചെങ്കിലും ക്ലിയർ ആക്കിയത് അതുകൊണ്ടാണ്. അപ്പോൾ സൺഡേ ആയിരുന്നു, ബീഫ് വാങ്ങിച്ചു. ആ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങളെ കാണിക്കാനാണ്. ക്രിസ്മസിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ബീഫ് വാങ്ങിക്കുന്നത്. ഞാൻ എനിക്ക് അധികമൊന്നും അറിയത്തില്ല, കുറേ ഇല്ലായ്മകളുടെ ഒരു കൂട്ടാൻ വെക്കലായിരുന്നു അത്. കടുകില്ല, വെളുത്തുള്ളി തീർന്നിരിക്കുമായിരുന്നു, നമ്മുടെ ഇറച്ചി മസാലയൊക്കെ പൊടിച്ചതോ അല്ലെങ്കിൽ ഇറച്ചി മസാല വാങ്ങിച്ചതോ ഗരം മസാല ബീഫ് മസാല ഒന്നും ഇല്ലാണ്ട് ഞാൻ വെച്ചൊരു കറിയാണ്. എങ്കിലും എൻ്റെ കുറവുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അതൊക്കെ ക്ഷമിക്കും. കാരണം ഇതൊരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. പക്ഷേങ്കിൽ ഈ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും പിന്നെ ഈ ചെയ്തതിനൊക്കെ കുറച്ച് കഷ്ടപ്പാടുണ്ടല്ലോ, എഫേർട്ട് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കുറ്റമൊന്നും പറയാറില്ല, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് നല്ല ഇറച്ചിയായിരുന്നു. അപ്പോൾ സൺഡേ ആയിരുന്നില്ലേ ഇന്നലെ. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ് ഇത്തിരി ലോങ് കേട്ടോ, ഒരു മിനിറ്റ് അധികം ഷോർട്ട് വീഡിയോയിൽ നിന്ന് ഒരു മിനിറ്റ് അധികമേ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും കാണുന്ന ഒരു സൺഡേ ആയിട്ട് പിള്ളേരെ ഇളക്കി മറിച്ചിട്ടിരിക്കുന്നതാണ് ഈ ഹോള് കാണുന്നത്. അവിടെ കിടന്ന ചെയറൊക്കെ എടുത്ത് ടി വിയുടെ എടുത്ത് ആ സമയം കൊണ്ടാണ് ഞാൻ ജോലി ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ കേട്ടോ. ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. കുഞ്ഞുമക്കൾക്കുള്ളവർക്കെല്ലാം അറിയാം. എങ്കിലും അടുക്കള എപ്പോഴും ഞാനിങ്ങനെ ഇടാൻ ശ്രമിക്കും. പിന്നെ എൻ്റെ ബിജിക്കുട്ടി ചോദിച്ചിരുന്നു, ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കാണണേ. നമ്മുടെ വീട്ടിലധികം വരുന്ന പൂമ്പഴം അല്ലെങ്കിൽ എന്ത് പഴമായാലും ഏത്തപ്പഴമോ പൂമ്പഴമോ, ഏത്തപ്പഴമൊന്നും അധികം വരില്ല, കാരണം നമുക്ക് പുഴുങ്ങിയൊക്കെ കൊടുത്തും ഏത്തയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കടുകില്ല കേട്ടോ, കടുക് തീർന്നു പോയിട്ട് ഞാൻ ഉലുവ ഇട്ടു. പിന്നെ ഇഞ്ചിയൊക്കെ അരച്ച് വെച്ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വെളുത്തുള്ളി അരച്ച് വെച്ചത് ഇഞ്ചി അരച്ച് വെച്ചൊക്കെ തീർന്നു, അതൊക്കെ ഞാൻ ഇട്ടു, അത്ര തന്നെ മതി. പിന്നെ ഇറച്ചി മസാല തീർന്നു കേട്ടോ. അപ്പോൾ പക്ഷേ എപ്പോഴും ഇവിടെ ഗ്രാമ്പൂവും പട്ടയൊക്കെ വാങ്ങിച്ച് സെപ്പറേറ്റ് വെച്ചേക്കും. അത് ഈ വൈനുണ്ടാക്കിയപ്പോൾ വാങ്ങിച്ചതല്ല, അത് എപ്പോഴും ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടു. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കറിക്ക്. നമ്മളുണ്ടാക്കുന്നത് നമ്മൾ ടേസ്റ്റ് അല്ല എന്നൊന്നും പറയണ്ട, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ തന്നെയാണോ നിങ്ങൾ ബീഫ് കറി വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചാൽ മതി കേട്ടോ. എന്നാലും നിങ്ങൾ ആരെങ്കിലും വന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ വെച്ച് തരുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും, നിങ്ങൾ സ്നേഹത്തോടെ തന്നെ അത് കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്നും ചെയ്യണ്ട ആരും. എനിക്ക് നിങ്ങളോട് കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഷോർട്ട് വീഡിയോ ആണേലും എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറയാൻ, ഞാനിവിടെ ശരിക്കും തനിച്ചിരിക്കുമ്പോൾ ഇപ്പം മക്കളൊക്കെ സ്കൂളിൽ പോയി, ഇല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, ജോലിക്ക് പോയാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. ഞാനിനി ജോലിക്ക് പോകാൻ സാധ്യതയുണ്ട്, ജോലിക്ക് പോയാലും ഞാൻ വീഡിയോ ഇടും. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്ര പേരെ കൊണ്ടെത്തിച്ചവരെ ഞാൻ മറക്കില്ല, അവർക്കും തിരിച്ച് സപ്പോർട്ട് കൊടുക്കണം. എന്തായാലും നമ്മൾ നനഞ്ഞ് എന്താ പറയുക, നനഞ്ഞ് ക നനഞ്ഞിറങ്ങിയ കുളിച്ച് കയറണമെന്നോ അങ്ങനെ പറയുന്ന പോലെ എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ നമ്മൾ. അപ്പം നമുക്കൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഇട്ട് നമുക്ക് മുന്നോട്ട് പോകട്ടോ. അപ്പോൾ അച്ചച്ചൻ പള്ളിയിൽ പോയി, ഞാൻ പള്ളിയിൽ പോയില്ല.
അപ്പോൾ ചിലപ്പം മടി പിടിക്കും കേട്ടോ. പക്ഷേ യേശുപ്പച്ചനോട് ഞാൻ ക്ഷമിക്കാൻ പറയും. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി ഇരിക്കുന്നതിൻ്റെ മടിയാണ്. പക്ഷേ അങ്ങനെ പാടില്ല. നമ്മൾ ഒരു സൺഡേയിൽ, ഞായറാഴ്ച ഒരു ദിവസമേ ഉള്ളൂ. നമ്മൾ ആറ് ദിവസവും കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറയാൻ ഒന്ന് പോയിരുന്ന് അവിടെ പോയി ശാന്തമായി പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ കണ്ടോ, ഇറച്ചിയുണ്ട്. ഇറച്ചി വാങ്ങിക്കുമ്പോൾ ഇച്ചിരി ഏറെ വയ്ക്കും. അപ്പോൾ വലിയ ഉരുളിയിലൊക്കെയാണ്. പക്ഷേ എന്നാലും പിറ്റേ ദിവസത്തേക്കിനൊന്നും അങ്ങനെ കാണൂല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലത്തേനൂടെ കാണുള്ളൂ. പിറ്റേ ദിവസം രാവിലത്തേനൂടെ ഞാൻ എടുത്തു, ബ്രേക്ക്ഫാസ്റ്റിനൂടെ എടുത്തു കേട്ടോ. ഇത് ഇന്നലെ എടുത്തതാണേ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തു. ഇത് കണ്ടോ. അപ്പോൾ വീട്ടിൽ ഞാനുണ്ടാക്കി തൈര് വെച്ച സലാഡും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ ഡേറ്റയ്ക്കുള്ളിൽ, ഡേറ്റ തീർന്നു പോകും വേഗം, സത്യമായിട്ട് വേഗം തീർന്നു പോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ലൈവിൽ വന്ന് ഒരു ലൈക്കെങ്കിലും തന്നു പോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. വൈഫൈ ഒന്നുമില്ല. അപ്പോൾ എന്നോട് ക്ഷമിക്കണം എല്ലാവരും, എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ ഇഷ്ടപ്പെടണം, എൻ്റെ വീഡിയോ ഒക്കെ കാണണം നിങ്ങൾ. എനിക്ക് നിങ്ങളോടല്ലാതെ വേറെ ആരോടും പറയാനില്ല. പക്ഷേ ഈ ഈ പഴമില്ലേ, ഇങ്ങനെ പേപ്പറിൽ വെച്ച് ഉണക്കരുത് കേട്ടോ. ഉണക്കി സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എൻ്റെ ബിജിക്കുട്ടിയോട് പറഞ്ഞിരുന്നു. അതെന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ മോളെ. വേഗം ആകുമ്പോൾ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. ആകെ നാല് മൂന്ന് മിനിറ്റിനകത്ത് ഇത് പേപ്പറിനകത്ത് വെച്ച് ഉണങ്ങി എല്ലാം പാഴായിപ്പോയി. പിന്നെ അച്ചാച്ച ഒന്നും പറഞ്ഞില്ല. ഇനി എടുത്തത് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.